ധാർമ്മികമായി രാജിവെച്ചാൽ, കുറ്റവിമുക്തമാക്കപ്പെട്ടു കഴിഞ്ഞാൽ ധാർമ്മികമായി തിരികെ വരാനാവില്ല. ധാർമ്മിക നിയമസംഹിത ഇല്ല. ഉള്ള നിയമം തെരഞ്ഞെടുപ്പ് നിയമമാണ്.
ധാർമ്മികതയുടെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കാം, എന്നാൽ MLA സ്ഥാനം രാജിവെച്ചിട്ട് മുകേഷ് കുറ്റക്കാരനെന്ന് കണ്ടാൽ തിരിച്ച് ധാർമ്മികത പറഞ്ഞ് വരാൻ കഴിയുമോ എന്നാണ് എംവി ഗോവിന്ദൻ ചോദിക്കുന്നത്.
അപ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ച സ്ത്രീകളാണ്. അവരാരും MP സ്ഥാനമോ MLA സ്ഥാനമോ രാജിവെച്ചിട്ടില്ല.
ഉമ്മൻചാണ്ടി മുതൽ ശശി തരൂർ വരെ പല നേതാക്കളും ഇത്തരം ആരോപണങ്ങൾ നേരിട്ടപ്പോൾ MLA MP സ്ഥാനങ്ങൾ രാജിവെച്ചില്ല.
ഇന്ത്യ രാജ്യത്ത് 16 MPമാരും 135 MLAമാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അവരാരും MP സ്ഥാനമോ MLA സ്ഥാനമോ രാജിവെച്ചിട്ടില്ല.
CPMൽ പവർ ഗ്രൂപ്പുണ്ടെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം തെറ്റാണ്. കോൺഗ്രസ് വനിതാ നേതാവ് സിമി റോസ്ബെൽ പറയുന്നത് അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണമെന്നാണ്.
ഇല്ല, പ്രവർത്തിച്ചവർക്ക് നല്ലതില്ല. തേജസിന്റെ വർക്കിംഗ് യൂണിറ്റിയിൽ ഒരു വനിത പോലുമില്ല.
കോൺഗ്രസിലെ യോഗ്യത നേതാക്കളുമായുള്ള ബന്ധം. അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണം. പ്രീതിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം കിട്ടിയില്ല.
Mathrubhumi News, Thiruvananthapuram.